110 ഏക്കർ വിസ്തൃതിയുള്ള ഒരു ദ്വീപ് മുഴുവൻ ഉഗ്രവിഷമുള്ള പാമ്പുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. അപൂർവമായി മാത്രം മനുഷ്യർ ആ ദ്വീപിൽ സന്ദർശനം നടത്തുന്നു. ദ്വീപിന്റെ ഓരോ ചതുരശ്ര മീറ്ററിലും ഒരു പാമ്പിനെ കണക്കാക്കാം. 4,30,000-ൽ പരം പാമ്പുകൾ ആ ദ്വീപിലെ സ്ഥിരം താമസക്കാരാണ്. അതെ, പാസ്പോർട്ട് ഡയറി പറഞ്ഞു വരുന്നത് സ്നേക്ക് ഐലൻഡിനെ കുറിച്ചാണ്. Ilha da Queimada Grande എന്നും ഈ ദ്വീപ് അറിയപ്പെടുന്നു. ബ്രസീലിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിനടുത്തു നിന്ന് 30 കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് സ്നേക്ക് ഐലൻഡ്. സാവോപോളോ സംസ്ഥാനത്തെ ഇറ്റൻഹാം മുനിസിപ്പാലിറ്റിക്കാണ് ദ്വീപിന്റെ ഭരണ ചുമതല. അതിവേഗമാണ് ഇവിടെ സമുദ്രനിരപ്പ് ഉയരുന്നത്. തുടർന്നുണ്ടായ സമ്മർദ്ദം പാമ്പുകളെ അവരുടെ പുതിയ പരിതസ്ഥിതിയിൽ പൊരുത്തപ്പെടാൻ അനുവദിക്കുകയും ജനസംഖ്യ അതിവേഗം വർദ്ധിക്കുകയും ദ്വീപിലെ പൊതുസന്ദർശനത്തിനെ അത് കാര്യമായി ബാധിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ദ്വീപിലുള്ള പാമ്പുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് വസ്തുത. ബ്രസീലിയൻ നാവികസേനയ്ക്കും ബ്രസീലിയൻ ഫെഡറൽ ഗവേഷകർക്കും മാത്രമേ ഇന്ന് സ്നേക്ക് ഐലൻഡിലേക്ക് പ്രവേശനം അനുവദിക്കൂ. മനുഷ്യന്റെ തൊലിയെ പോലും ഉരുക്കുവാൻ കഴിയുന്ന കൊടുംവിഷമുള്ള പാമ്പുകൾ സ്നേക്ക് ഐലൻഡിലുണ്ട് എന്നതാണ് പുതിയ കണ്ടെത്തൽ. മസ്തിഷ്ക രക്തസ്രാവം മൂലം മിനിറ്റുകൾക്കകം ജീവൻ നിലം പതിക്കും. ഇവയുടെ വിഷം തെക്കേ അമേരിക്കയിലെ മറ്റു പാമ്പുകളേക്കാൾ 6 മടങ്ങ് കൂടുതൽ ശക്തിയാണ് എന്നതാണ് ഇതിന് കാരണം. 11,000 വർഷം മുമ്പ് ഹിമയുഗകാലത്ത് ഉയർന്ന ജലനിരപ്പുണ്ടായപ്പോൾ ഇവ കൂട്ടത്തോടെ ഇവിടേക്കെത്തി. മനുഷ്യ സാന്നിധ്യം പൊതുവെ കുറവാണ് എന്നതിലും ദ്വീപിൽ മറ്റു പക്ഷിമൃഗാദികൾ കുറവ് വന്നതും ഇവയുടെ ജനസംഖ്യ പെരുകാൻ കാരണമായി. 1900 വരെ ഈ ദ്വീപിൽ മനുഷ്യർ താമസിച്ചിരുന്നു. 1909 ബാക്കിയായ മനുഷ്യരും ദ്വീപ് വിട്ടു പോയതോടെ പിന്നീട് ദ്വീപിലെ മറ്റു ഭൂരിപക്ഷമായ പാമ്പുകൾ ദ്വീപിന്റെ ഭരണം ഏറ്റെടുത്തു. സ്നേക്ക് ഐലൻഡിൽ എത്തിച്ചേർന്നാൽ ഓരോ ചതുരശ്ര മീറ്ററിലും വിഷവാഹികളായ അനേകം പാമ്പുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പാമ്പുകൾ ദ്വീപിലുണ്ട് എന്ന് കരുതുന്നുണ്ടെങ്കിലും 2015 ഡിസ്കവറി ചാനൽ നടത്തിയ പരിശോധനയിൽ 10,000-ൽ താഴെ മാത്രമേ ഇപ്പോൾ ദ്വീപിൽ പാമ്പുകളുള്ളൂ എന്നതാണ് പുതിയ കണ്ടെത്തൽ. അപൂർവങ്ങളിൽ അപൂർവമായ പാമ്പുകൾ ദ്വീപിന്റെ പല ഭാഗത്തും കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്ത് പുതിയ പാമ്പിനങ്ങളെ അധികൃതർ കണ്ടെത്തുന്നതും കൂടുതലായി സ്നേക്ക് ഐലൻഡിലാണ് എന്നതാണ് അത്ഭുതം. അത്ര അപകടകാരികളല്ലാത്ത ഡിപ്സാസ് ആൽബിഫ്രോൺ എന്ന പാമ്പിനങ്ങൾ തുടങ്ങി ശരീരത്തിൽ പോലും വിഷമുള്ള പാമ്പുകൾ വരെ ഇവിടെ വസിക്കുന്നുണ്ട്. സ്നേക്ക് ഐലൻഡിൽ നിന്നും പാമ്പുകളെ മോഷ്ടിക്കുന്ന വിരുദ്ധരും ഇവിടെയുണ്ട്. ഈ ദ്വീപിലെ GoldenLancehead എന്ന ഒരിനം പാമ്പിന്റെ വില ഏകദേശം 21 ലക്ഷം ഇന്ത്യൻ രൂപയാണ്.
Passport Diaries Malayalam.